എത്തി.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുന്നിയാകുറിശി ബൈപ്പാസ് നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. പജ്ജുപാറ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വജ്ജു വെള്ളച്ചാട്ടത്തിന്റെ മുകളിലാണ്, കുറച്ച് മുകളിലാണ്. ഇവിടുന്ന് മുകളിലേക്ക് ഇനിയും കയറാം. പക്ഷെ വരുന്ന വഴി ഫുള്ള് അട്ടപ്പാറിലും കാര്യങ്ങളൊക്കെയാണ്.
സൂക്ഷിച്ച് വരിക,
ആ സൂക്ഷിച്ച് വരാൻ നമ്മൾക്ക് പറയണില്ല, കാരണം അത്രയും ഡേഞ്ചറാണ് ഇങ്ങോട്ടുള്ളത്.
വരുന്നവർ സൂക്ഷിക്കുക.
ഇത് കുറെ ആൾക്കാർക്ക് അറിയാം, ഇവിടെ പ്രദേശവാസികൾ കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരലുണ്ട്, ഓൽക്കൊക്കെ അറിയാം. പുറത്തുള്ളവർക്കൊന്നും അറിയില്ല അങ്ങനത്തെ വെള്ളച്ചാട്ടം ഇവിടെ അങ്ങനെ ഒരു പ്ലേസ് ഒന്നും അറിയില്ല.
പുതിയ ആൾക്കാർ വരുന്നതാണെങ്കിൽ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് വരികയാണെങ്കിൽ സൂക്ഷിച്ചിട്ടൊക്കെ വരണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ആ വെള്ളച്ചാട്ടം. വെള്ളം കുറവാണെങ്കിലും വെള്ളച്ചാട്ടത്തിന്റെ ചുറ്റുഭാഗവും കാണാൻ നല്ല മനോഹരമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിന് ശേഷമാണ് ഈ കാണുന്ന രീതിയിലായത് ഇവിടെ.
അപ്പോൾ കാശ് നമുക്കൊന്നും കൂടി മുന്നോട്ട് പോയോക്കാം.
പോയി നോക്കാം. അവിടെ അതിനാണ് വെള്ളം താഴത്തേക്ക് വരുന്ന ഭാഗം അതിനാണ്.
ഒരു സൗണ്ട് കേൾക്കാണ്ട് നമ്മളിപ്പോൾ അവിടുന്ന് അടിയിൽ നിന്ന് കണ്ടില്ല. അപ്പോൾ കറക്റ്റ് വെള്ളം ചാടുന്ന ഒരു വ്യൂ കണ്ടില്ലേ, അതതാ അവിടെ ആയിട്ടാണ്, അവിടെയാണ്
അവിടെ കണ്ടോ ചെങ്കുത്തായൊരു പാറ ഉണ്ട് അവിടെ, അതിന്റെ തൊട്ട് പുറത്തുകൂടിയാണ് വെള്ളം വരുന്നത്.
അവിടെയാണ് കാണുന്നത്. നമ്മളിവിടെ നോക്കിയാൽ കാണുന്നില്ല, നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയേക്കാം. വാ, നമ്മളെ നാട്ടിൽ തന്നെ ഇതേപോലത്തെ കുറേ ചെറിയ ചെറിയ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്.
കുറെ സ്ഥലങ്ങളുണ്ട്, അതൊന്നും നമ്മൾ കാണൂല.
അത് നമ്മൾ ആദ്യം എക്സ്പ്ലോർ ചെയ്യണം.
കുറെ ലോങ് ഊട്ടി, മൈസൂര്,
അവിടെയൊക്കെ നമുക്ക് എപ്പം പോകണമെങ്കിലും പോവാ, കാണാനൊക്കെ ചെയ്യാം. പക്ഷേ നമ്മുടെ സ്വന്തം നമ്മുടെ നാട്ടിൽ തന്നെ ഇതേപോലത്തെ കൊച്ചു കൊച്ചു, ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഇവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നല്ല അടിപൊളി സ്ഥലങ്ങൾ, ഞങ്ങൾ കാണാത്ത സ്ഥലങ്ങൾ കുറേ ഉണ്ടായിരുന്നു.
അല്ല സ്വന്തം നാട്ടിലത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല.
അപ്പോൾ നമ്മൾ എല്ലാ നാട്ടിലും ഉണ്ടാവും ഇങ്ങനെ അടിപൊളിയായിട്ട് ഓരോ സ്ഥലങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും.
ഗൈസ് ലുക്ക് അറ്റ് this.
അപ്പോൾ എല്ലാവരും അതൊന്ന് എക്സ്പ്ലോർ ചെയ്യും. Guys നമ്മളിതാ
ഇവിടെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, കുളിച്ചാൻ പറ്റിയൊരു താഴത്തെ പോലെ തന്നെ ചെറിയ ഗ്യാപ്പ് ഇവിടെ ഉണ്ട്.
ആ ആ ഗ്യാപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഗായ്സ് നമ്മളിതപ്പോൾ ആ താഴ്ന്ന അവിടെ നമ്മളിപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മെയിൻ വ്യൂ പോയിന്റ് നമ്മൾ കണ്ടത്. അവിടെ നിന്ന് ഇപ്പോൾ പിന്നെ നമ്മൾ ആ വഴിയിലൂടെ വന്നിട്ട് ഇങ്ങനെ ഈ വഴിയിലൂടെ നമ്മൾ വന്ന് വന്നിട്ട് ഇപ്പോൾ നമ്മളിതാ നേരെ ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിലേക്ക് എത്തി. ആ വാ, അടിപൊളി.
ഇവിടുന്നേ താഴത്തേക്ക് പോകാനും പിന്നെ നോക്കണ്ട, താഴത്തേക്ക് പോയാൽ കുട്ടിയേട്ടുണ്ടാവൂല,
ആ സംഭവം ശരിയാ.
അവനാ സൂക്ഷിക്കുക.
ഏകദേശം നല്ല അടിപൊളിയായിട്ടുള്ള വഴുക്കലുണ്ട്. സ്ലിപ്പായാൽ എവിടെയും പിടിക്കാനുള്ള ഗ്യാപ്പില്ല. ഒക്കെ നല്ല റൗണ്ട് ഷേപ്പായിട്ടുള്ള പാറകളാണ്. ഇത് പൊത്തോ കാര്യങ്ങളൊന്നും ഇല്ല, കുളിക്കാനൊന്നും പറ്റിയൊരു ഇതല്ല.
മുകളിലേക്ക് ഇനിയുണ്ട് അല്ലേ? ടോപ്പിക്ക് ഞാൻ എൻ്റെ പറഞ്ഞാൽ അതാ അവിടെ അത് വരെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് കയറാൻ പറ്റുമൊക്കെ ചെയ്യാം. പക്ഷെ അവിടെ പറഞ്ഞാൽ റിസ്ക്കാണ് കുറച്ചുകൂടി. നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു ഹൈറ്റിൽ വന്നിട്ടുണ്ട്.
അധികം തണുപ്പൊന്നുമില്ല, അതൊരു നോർമൽ വെള്ളം. അവിടുന്ന് കുറവ് ഉണ്ടാകുന്ന വെള്ളം തന്നെയാണ്.
അതെ അതെ, ഉം.
തണുപ്പൊന്നും അല്ലാതല്ല.
നല്ല ക്ലിയർ വെള്ളമാണ്.
പക്ഷെ ദുൽഖർ പറഞ്ഞ പോലെ കംപ്ലീറ്റ് മിനറൽസേ കാരണം അത് ഒരിക്കലും കിട്ടില്ല.
അതെ അതെ,
ഇവിടെ ഇപ്പൊ ഇതിക്കേറെ വെള്ളം ഉണ്ടാവും. ഇപ്പൊ മഴ തുടങ്ങിയ സമയമായതുകൊണ്ട് വെള്ളം കുറവാണ്.
ആ ഇതാണ്.
ഇതിക്കേറെ വെള്ളം ഉണ്ട് ഇവിടെ.
മഴ ഒന്നുകൂടി സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നല്ല വെള്ളം വരും. ഇത് ഉരുൾ പൊട്ടിയപ്പോൾ വന്നതാ ഈ പാറ
ആ അതറിയില്ല. അതാ പുതിയ പുതിയ പാറ തോന്നുന്നു.
കണ്ടിട്ടല്ലേ.
ആ
നല്ല അടിപൊളി ഒരു ക്ലൈമറ്റും.
ഇത് നമ്മള് കറക്റ്റ് പെരിന്തൽമണ്ണ തന്നെയാണ്. കുഞ്ഞാകുറിശി
ആ അതാ അതൊക്കെ കാണാൻ നമുക്ക് പെരുന്തോണത്തെ മെയിൻ മെയിൻ ബിൽഡിങ്ങുകളാണ്.
പെരിന്തൽമണ്ണ
അപ്പോൾ അതൊക്കെ കണ്ടത് ഇ എം എസ് ഹോസ്പിറ്റലൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം.
എം എസ് ഹോസ്പിറ്റലിൽ കാണും. ഷിഫ കൺവെൻഷൻ സെന്റർ അവിടെ കാണുന്നുണ്ട്.
അതാ ആ കാണുന്ന നമുക്ക് ഇ എം എസ് ഹോസ്പിറ്റലിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത്. അത് കാണുന്നുണ്ട്. അതാ നമ്മുടെ പള്ളിയല്ലത്, ക്രിസ്ത്യൻ പള്ളി ചർച്ച്.
ആ പുത്തൻപള്ളി ആ വളവിത്തെ
ആ വളർത്തി ചർച്ച്. അതാ നമുക്ക് പെരുന്തോണ ടൗണിൻ്റെ ഭാഗ കുറച്ച് ഭാഗങ്ങൾ പിന്നെ നമുക്ക് അവിടെ അതുപോലെ കാണാം.
ഹൈടെക്സിന്റെ ബിൽഡിംഗ് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്. ആ നമ്മളെ ബൈപ്പാസിലെ ഹൈടെക്സിൻ്റെ ബിൽഡിങ്ങാണ് അതാ നമുക്ക് കാണുന്നത്. അതാണ് നമുക്ക് ഹൈടെക്സിൻ്റെ ബിൽഡിങ്. അപ്പോൾ പെരുന്തോണൻ്റെ മെയിൻ മെയിൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണുന്നുണ്ട്.
നമുക്ക് ആ കുന്നിനെ മുകളിൽ പോയേക്കാം.
അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. നമുക്ക് ഇതായി കാണുന്ന കുന്നിൻ്റെ മുകളിൽ തന്നെ പോയേക്കാം. വഴിയൊന്നുമില്ല ഗായ്സ്, ഏതൊക്കെ കാണുന്ന വഴി കൂടെ ഒക്കെ അവൻ കയറി പോകുന്നുണ്ട്.
ഇങ്ങനെ തന്നെ വഴി ഉണ്ടാവേ.
അത് ശരിയാ. അയ്യോ, നമ്മള് ഏതൊക്കെ ഒരു വഴിയിലൂടെ നടന്ന് പോകുന്നുണ്ട്. പിന്നെ
ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ശ്രദ്ധിക്കണേ. അയ്യോ, അങ്ങനെ നമ്മൾ വേറൊരു പാറയുടെ മേലെത്തി. അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും നമ്മളിപ്പോൾ അവിടെ അവിടെ ഉണ്ടായിരുന്നേ. അവിടെ നമ്മളത് ഈ വഴിയിലൂടെ ഇങ്ങനെ കയറി വന്നിട്ട് റോഡ് ഇങ്ങനെ ഇറങ്ങി.
അവിടുന്ന് എങ്ങനെ വെള്ളം വരുന്നുണ്ടോ?
ആ
മുകളിന്ന്
ടോപ്പ് നടന്നു വെള്ളം വരുന്നുണ്ടല്ലേ, അതിൻ്റെ ടോപ്പിലേക്ക് ഇനിയുണ്ട് കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്.
അതിന്റെ മുകളിൽ നിന്ന് വെള്ളം വരുന്നത്.
ആ അത് വെള്ളം വരുന്ന ചില ഭാഗങ്ങളിങ്ങനെ കാണാം.
ഇവിടെ താഴത്തേക്കൊക്കെ ഫുള്ള് തെങ്ങൊക്കെ.
സംഭവം ഞാൻ കുറേ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വലിയ മലേൻ്റെ മേലെ കയറിക്കുമ്പോഴേ നമ്മൾ അടിയിൽ നോക്കുമ്പോൾ ഇത്രയും തെങ്ങുകൾ നമുക്ക് അറിയില്ലല്ലോ.
ആ അറിയില്ല. പക്ഷെ മുകളിൽ നോക്കുമ്പോ ഇവിടെ എത്ര തെങ്ങ്, ഫുള്ള് തെങ്ങാണ്.
പക്ഷേ മുകളിൽ കയറി കഴിഞ്ഞാൽ വേറുള്ള മരം അല്ലേ. ഇതിപ്പോൾ നോക്കുമ്പോൾ ഈ കാണുന്നത് ഫുള്ള് തെങ്ങാണ്. പക്ഷെ നമ്മൾ താഴെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതൊന്നും കാണുന്നില്ല.
ഈ ഇവിടെ കണ്ടോ ഈ മണ്ണിട്ട ഭാഗം, മണ്ണിട്ടല്ല ഉരുൾപൊട്ടി മണ്ണ് വന്ന ഭാഗം കണ്ടോ, അവിടെയൊക്കെ ഫുള്ള് തെങ്ങുണ്ടായിരുന്നു, ഒക്കെ പോയതാ.
ആ ആ ഈ ഗ്രൗണ്ട് കാണില്ലേ. ആ ഗായ്സ്, നമ്മുടെ വണ്ടി ഏതാ നിൽക്കുന്നു. അതിലൊന്ന് നമ്മുടേതാണ്, ഒന്ന് വേറെ ആരതാണ്.
ഒന്ന് വേറെ ആരുടെ വണ്ടിയാവും.
അടിപൊളി.
അപ്പൊ നല്ലൊരു അടിപൊളി സ്ഥലമാണിത്.
അതെ,
വെള്ളം കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ
അത്യാവശ്യം കാണാൻ കുറച്ചുകൂടി ഒരു ഉണ്ടാ എന്ത് വരും വരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. പാറയിലൊക്കെ നല്ല വഴുക്കലുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചു ശ്രദ്ധിച്ച് പോരാ.
വഴുക്കലുണ്ട് ഫുള്ള്. പിന്നെ കടയൊന്നും ഒന്നുമില്ല അവിടെ.
അതെ, താഴെ കടങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തേലും വെള്ളം എന്തൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ഇവിടെ ഉണ്ട് കഴിക്കാൻ.
വെള്ളം ഈ മഴക്കാലത്തിനുള്ളൂ ഇങ്ങനെ വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഫുള്ള് വറ്റിയിട്ടേക്കാരം.
അതെ അതെ, അത്
അപ്പൊ വരുമ്പോ മഴക്കാലത്താകുമ്പോ വഴുക്കലും ഉണ്ടാവും, ശ്രദ്ധിക്കുക.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. കുറച്ച് ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യാം. ഇവിടെ അധികം ആൾക്കാർക്ക് ആർക്കും വലിയ അറിയപ്പെടാത്തതുകൊണ്ട് കാരണം ഇവിടെ അധികം ആരും വരില്ലല്ലോ ഇങ്ങോട്ട്.
ആരും വരുന്നില്ല. ഇവിടെ നാട്ടുകാർ വരുന്നല്ലാതെ
ഈ നാ നാട്ടിലത്തെ കുറച്ച് ആളുകളൊക്കെ അവർ പിന്നെ സ്ഥിരമായിട്ട് വരുന്നില്ല, കാരണം അവർക്ക്
അവനാന്റെ നാട്ടിലത്തെ ആരും കാണൂല,
കാണില്ലല്ലോ, അത് അങ്ങനത്തെ അധികാരം വരില്ല. പക്ഷേ ഈ പുറത്തുനിന്ന് ടൂറിസ്റ്റുകൾ അധികം ആർക്കും അറിയില്ല ഈ ഒരു പ്ലേസ്, ഇങ്ങനെയുള്ളൊരു പെരിന്തൽമണ്ണ ഇങ്ങനെ ഒരു പ്ലേസ് ഉള്ളത്. കൊടുകുത്തിമല എല്ലാവർക്കും ഫേമസ് ആയതുകൊണ്ട് കുറച്ച് അറിയാം.
അതറിയാം.
അവിടെ നമുക്ക് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഇതും കൊടുത്തിയുടെ ഒരു സൈഡ് ഭാഗമായിട്ട് തന്നെ വരിക.
ഉം
കൊടുത്തിക്ക് പോകണതിൻ്റെ നമുക്ക് അമ്മനിക്കാടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ പൊന്നിയാങ്കുറിശ്ശി പറഞ്ഞ സ്ഥലത്തും
പെരിന്തൽമണ്ണ എത്തണ്ട, അതിന്റെ മുന്നേ പുണ്യാകുറിശി നമ്മൾ ബൈപ്പാസിൽ നിന്ന് കുറച്ചൊരു
എത്തണ്ട. പെരിന്തൽമണ്ണ എത്തുന്നതിൻ്റെയൊക്കെ മുന്നേ പൊന്നിയാങ്കുറിശ്ശി പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമുക്ക് ബൈപ്പാസ് കയറി റൈറ്റ് ബൈ ബൈപ്പാസ് കയറി നേരെ പോന്നു കഴിഞ്ഞാൽ പിന്നെയാണ് നമുക്ക് ഈ ചെറിയ
ഒരു അടയാട്ട ഹംസ നഗർ എന്ന സ്ഥലമുണ്ട് അവിടെ. ഒരു രണ്ട് മൂന്ന് കാട്ടിൽ നിന്നൊക്കെ വലിയൊരു സ്ഥലമുണ്ട് അടയാട്ട ഹംസ നഗർ.
ആ
അവിടുന്ന് നേരെ മുകളിലേക്കൊരു റോഡുണ്ട്. ആ റോഡിന് പോകുന്ന നേരെ പോകുന്ന കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് റോഡ് സ്പ്ലിറ്റായിട്ട് പോകുന്നുണ്ട്.
തിരിയാനൊക്കെ ഉണ്ട്.
അത് ചോദിച്ചാലും അറിയാം. വജ്ജുപാറ എന്ന് പറഞ്ഞു കൊടുത്താൽ
ആ അവിടെ അവിടെ കുറേ വരുന്ന വഴിക്ക് കുറേ വീടുകളൊക്കെ ഉണ്ട്.
ആ അവിടെ ചോദിച്ചാൽ മതി വജ്ജുപാറ എന്ന സ്ഥലത്തിന്റെ പേര് ഇവിടേക്ക്.
അവിടെ കുറേ ആൾക്കാരൊക്കെ താമസമൊക്കെ ഉള്ളതാണ്. അവിടെ ചോദിച്ചാൽ
അപ്പൊ സ്ഥലം എന്തായാലും നൈസായി.
സ്ഥലം നൈസായി.
അപ്പോൾ ചെറിയ മഴയ്ക്ക് കോളുണ്ട്, മഴക്കാറ് മൂടിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ സ്കൂട്ടാ അവിടുന്ന് അധികം പോലെ.
പോവാ
നമുക്കിന്ന് വേറെ സ്ഥലത്ത് കൂടിയും പോകുന്നുണ്ട്.
താഴത്തേക്ക് ഞാൻ അടുത്ത സ്കൂ സ്പോട്ട് പോവാ.
അടുത്ത സ്പോട്ട് പോകാം. നമുക്കിന്ന് മയിലാടിപ്പാറുണ്ട് ഇവിടെ, നമ്മുടെ കരിങ്കല്ലത്താണി.
അതും നമ്മളെ സ്വന്തം നാട്ടിലാണ്, ഇതുവരെ പോയിട്ടില്ല.
സ്വന്തം നാട്ടിലാണ്, ഇതുവരെ പോയിട്ടില്ല. സ്വന്തം നാട്ടിലാണ്. മയിലാടിപ്പാറ അറിയും, അവിടെ തൊടുകാപ്പ് ഇക്കോ ടൂറിസം.
കരിങ്കല്ലത്താണി തൊടുക്കാപ്പ്,
അപ്പോൾ നമുക്ക് ഇനി അവിടേക്കൊന്ന് പോവാം.
അത് ഫോറസ്റ്റ് ഏരിയ ആണ്.
അത് ചെറിയ ഫോറസ്റ്റ് ഏരിയയാണ്. പാക്ക് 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 കുട്ടാ പാക്ക്. കോട്ടയാനടുത്ത് പോവാ. സ്റ്റാൻഡോ അതെടുക്കുക പോരെ. നമുക്ക് നേരെ ഇനി വന്ന വഴി കൂടെ തന്നെ പോയിട്ട് അവിടേക്ക് പോവാം.
ഗൈസ്, നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ വെള്ളച്ചാട്ടത്തിന്റെ അടിഭാഗമാണിത്. ആ മേലേക്ക് കയറി പോണ വഴിയാണിത്. ചെറിയൊരു കയറ്റല്ലേ
ചെറുതോ ഇച്ചിരി വലുത്.
ഇങ്ങനെ ആ അങ്ങനെ വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഇതേ നമ്മൾ തൊടുക്കാപ്പ് എക്കോ ടൂറിസത്തിനടുക്കെത്തി. നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് വരുന്നത്. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് ചെന്നാൽ ഫസ്റ്റ് കുട്ടികൾക്കുള്ളൊരു പാർക്ക് കാണാം നേരെ ഫ്രണ്ടിൽ തന്നെ. ഇവിടുന്ന് റൈറ്റിലേക്കും വഴിയുണ്ട്, ലെഫ്റ്റിലേക്കും വഴിയുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് റൈറ്റിലേക്ക് പോയാൽ മയിലാടിപ്പാറ വ്യൂ പോയിന്റിൽ വ്യൂ പോയിന്റ് കാണാം നമുക്ക്. ലെഫ്റ്റ് പോയാൽ രണ്ട് കിലോമീറ്റർ ഫോറസ്റ്റിനൂടെ ഫോറസ്റ്റിനകത്ത് കൂടെ നാച്ചുറൽ വാക്ക് നടത്താം. നമ്മളാദ്യം വ്യൂ പോയിന്റ് കാണാനാണ് പോയത്. ഈ കാണുന്നതൊക്കെ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണ്. രണ്ട് ഭാഗത്തും മുളകൾ ചാഞ്ഞ് കടന്ന് അതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഈ വഴി പോകുന്നത്. കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ. സ്വന്തം നാട്ടിലാണ്, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. കാണാൻ രസമുണ്ട്, കുഴപ്പമില്ല. ഇനി ഇവിടെ നടക്കാണ്ടാവും അല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പാറ കയറിയിട്ട് വേണം വ്യൂ പോയിന്റ് കാണാൻ. പാറ കണ്ടില്ല, ഇത്രയും കുത്തനുള്ള പാറയാണ്. ഇത് നടന്ന് കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ.
പോണം ഇനി ഇവിടെ
ആമതുപോലെ അത്രയൊന്നും ഇല്ലല്ലോ, അത് ചെറിയൊരു കാറ്റാണ്.
അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് മേലേക്ക് കയറി. മേലെ കയറിയിട്ട് കയറിയപ്പോൾ നല്ല ഹയസ്റ്റ് വ്യൂ ആണ്.
ഇങ്ങോട്ട്
അടിപൊളി. വെറും പാറയാണ്, അല്ലേ? കടും കുത്തിനുള്ള കയറ്റാണ്. നടന്ന് കയറണം. ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്റ്റെപ്പ് കയറിയാൽ ഈ പാറക്ക് മുകളിലെത്താം. ഇവിടുന്ന് നല്ല വ്യൂ ആണ് താഴത്തേക്ക്. അപ്പോൾ ഇതാണ് പാറക്ക് മുകളിൽ കയറിയിട്ടുള്ള കാഴ്ച. അവച്ചേട്ടില്ലേ?
ഓ, ഞാൻ മറ്റേ ബോധിധർമ്മണം നല്ല ഒറ്റ കേട്ടിട്ടുണ്ട്.
അപ്പൊ അതിന് പെയ്ക്കണേ ഒരു എണ്ണൂറ് ലെൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് വ്യൂ പോയിന്റ് കാണാനുള്ളത്. ഇവിടെ നമ്മളിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് നാച്ചുറൽ വാക്ക് എങ്ങനെ ഉണ്ട് നോക്കാം. അങ്ങനെ മുസൈക്ക് ഇടാൻ പറയാം.
ഇതെന്താ എസ്റ്റേറ്റാ?
ഇവിടുത്തെ അവിടെ എന്ത് എഴുതിക്കോട്ടോ
Inter inter interpretation centre.
Centre.
അതെന്താണാവോ? ഇതേ തൊടുകാപ്പിലുള്ള ബേർഡ്സ് ആണ് കേട്ടത്. ഏതൊക്കെ
ഇതില് ഇതിൽ ഒന്നിനെ കാണിച്ചു തരാൻ പറഞ്ഞ
നമ്മളാകെ കണ്ട രണ്ട് ബട്ടർഫ്ലൈ കണ്ടതിലായി, അതന്നെ ഉള്ളു. ഇത് തൂക്കണം ഒരു
സന്തൻ സന്തനൊക്കെ ഉണ്ട് ഇതിനുള്ളില്.
അനക്ക് ഇതേതാ മനസ്സിലായോ?
ഏതൊക്കാ
പൂത്താങ്കിരി, പൂത്താങ്കിരി അല്ലേ?
ഏറ്റവും അടിയിലെന്താ പൂത്തങ്കിരിയാണത്?
ആഹാ, അതിനൊക്കെ ആരപ്പം നാഷണൽ ബേർഡായിട്ട് ഇത് വിട്ട്
നാഷണൽ ഗാർഡൻ അത് തൊടുക്കാപ്പില്ലാത്തത്.
തൊടുക്കാപ്പിലുള്ള ബേർഡ്. അപ്പൊ നമുക്ക് രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്തല്ലേ അല്ലേ?
ആ രണ്ട് കിലോമീറ്റർ നടന്ന്
രണ്ട് കിലോമീറ്ററിനടുത്ത് നമുക്ക് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാന്നാണ് അവിടെ പറഞ്ഞത്.
കാടിനുള്ളിൽ കൂടി നടക്കാം.
പക്ഷെ ഇത് കാടിലടാ, അവിടെ റോഡ് കാണുന്നു, ഹൈവേ.
അപ്പൊ ഇങ്ങനെ ഉൾക്കാട്ടിലേക്ക് ഇങ്ങനെ പോയക്കാരനെ കൊക്കി കൂടി ആ മുളന്റെ ഉള്ളിൽ എന്തിന് റോഡ് കണ്ടിട്ട് എന്താ കാര്യം?
ഫുള്ള് മുളങ്കാടാണ് അവിടെ മെയിൻ സാധനം.
ചന്ദനൊക്കെ ഉണ്ടെന്ന് പറയണ്ട അവിടെ.
ഏ നമ്മളുണ്ടില്ലല്ലോ. ആ, അവിടെ ഒരു തടാകമുണ്ട്,
ആ അവിടെ തടാകമൊക്കെ ഉണ്ട്.
തടാകമുണ്ട് ചെറുത്. കാട്ടുവഴി ഉറവ പൊട്ടിയിട്ട് വെള്ളം വരുന്നുണ്ട്. ആശിക, ട്രാക്ക് പാത്ത് വിട്ട് ഉൾക്കാട്ടിലേക്ക് പ്രവേശിക്കുന്നത് ശിക്ഷാർഹമാണ്.
എന്ത്?
ട്രാക്കിന്നേ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറിയാലേ ശിക്ഷാർഹമാണ്.
ആ
ഇടയിൽ നമുക്ക് ഇരിക്കാനുള്ള ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്.
മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുള്ളൊരു കാടാട്ടോ. അതായത് നല്ല തണലാണ്, ഫുള്ളായിട്ട് മരങ്ങളും പള്ളികളും മുളയും എല്ലാ മരങ്ങളും ഉണ്ട്. Way to natural walk. അപ്പൊ നമ്മളങ്ങനെ നടന്ന് നടന്ന് കാടിൻ്റെ ഒരു ഏതോ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്.
ഫുള്ള് മുളയാണ്.
മുളങ്കൂട്ടങ്ങളാണ്, മുളങ്കൂട്ടങ്ങളാണ്.
മുളം കൊണ്ട് ഇങ്ങനെ കവാടം ഇങ്ങനെ ഉണ്ടാക്കിയ പോലെ അല്ലേ?
ആ കണ്ടില്ലേ, സീ ഫുള്ള് സീലിങ് ചെയ്ത പോലെ. അതായത് മഴ പെയ്താലും വലിയൊരു മഴേൻ്റെ എഫക്റ്റ് കിട്ടൂല,
ഇല്ല, കിട്ടൂല.
ഫുള്ള് തണലാണ്. ഒക്കെ ഈ കാ തിങ്ങി മരങ്ങളൊക്കെ തിങ്ങി ഇറങ്ങി ഒരു ഇതാണ്.
ഒരുപാട് നടക്കാണ്ട്.
അതുകൊണ്ട് തന്നെ ഫുൾ ടൈം നല്ല തണലാണ് അവിടെ. കണ്ടില്ലേ, മുള മുള ചാഞ്ഞിട്ട് നിലത്ത് മുട്ടിയാണ് തല, ഹെഡ്. വലിയൊരു മുളം കൂട്ടം.
എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല.
ഇത്ര നേരം കയറി നമ്മള് നമ്മളിറങ്ങി. എന്ത് അയ്യോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ കാട് ഫുള്ള് ചുറ്റി കറങ്ങിയിട്ട് തിരിച്ച് നമ്മൾ ഫസ്റ്റ് വന്ന വന്ന ഭാഗത്തേക്ക് തന്നെ എത്തി. കുഴപ്പമില്ല, കുറച്ച് നടക്കാണ്ട്, നടന്ന് കുഴങ്ങും. കാൽമുട്ടൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു പിറ്റേ ദിവസം രാവിലെ. എന്തായാലും കുഴപ്പമില്ല, നാൽപ്പത് രൂപ ടിക്കറ്റ് ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.